എനിക്കുണ്ട ഇന്നോ നാളെ അതും മരിച്ചു ഞാൻ ഒഴിന്നും അറിയില്ല രണ്ട് പച്ചക്കറി ചോദിച്ചപ്പോ പണ്ടാറ് മൈമീന്റെ കയ്യിൽ വേറെ മാതിരി ചോറിങ്ങായി പോയി കുറച്ച് വലുതിർത്താ മതി അങ്ങനെ നോക്ക് കുറച്ച് പാത്ത അന്നും ചൊർക്കാണ് ഇന്നും ചൊർക്കാണേ അതോ ശുക്രാക്ക് ശുക്റാക്ക കല്യാണം ചോദിച്ചത് അന്നെ കണ്ട പട്ടി കഞ്ഞിരിച്ചോ ചിലേ ചെമ്പിലെ ചോറ് കണ്ടിട്ട് ചെമ്പുടക്ക തിന്നും കുരുപ്പ് അന്റെ സമൂസ പന്നിപടക്കൻ തിന്ന അബുചായാണ് അത് ബാക്ക് കൂടെ അതാ നല്ലത് ചെമ്പിലെന്താ പോഞ്ഞിൻ്റെ പോത്തിന് കൊടുക്കാനെത്തി കോഴിക്കുട്ടികളെ കൊണ്ടാണ് മനുക്ക് ഇന്റെ ചെമ്പത് പോണ് മക്കളെ